ഈടുറ്റ കല്ലാമഹല്യയ്ക്കു മോക്ഷവും താനേ കൊടുത്തു മിഥില പുക്കീടവേ. ശ്രീമഹാചാപവും മുറിച്ചു കല്യാണവും ഘോഷിച്ചു. ശ്രീരാമ രാമ നാരായണായ നമ. പിതാമഹ, ഇതര വർണ്ണങ്ങൾക്ക് ബ്രാഹ്മണ്യത്തെ പ്രാപിക്കാൻ ഇത്രയൊക്കെ വിഷമമാണ് എന്ന് അങ്ങ് പറയണ്ടായി. അങ്ങനെയുള്ള വിശ്വാമിത്രൻ എങ്ങനെയാണ് ബ്രാഹ്മണനും ബ്രഹ്മ ഋഷിയും ആയത്? അദ്ദേഹം ജന്മം കൊണ്ട് ക്ഷത്രിയനായിരുന്നില്ലേ? വസിഷ്ഠനുമായിട്ട് ഏറ്റുമുട്ടി ബ്രാഹ്മണ്യത്തെയും ബ്രഹ്മ ഋഷിത്വത്തെയും എങ്ങനെ പ്രാപിച്ചു? പ്രഭാവശാലികളായ ബ്രാഹ്മണ ശ്രേഷ്ഠന്മാർക്കും മഹർഷിമാർക്കും കഴിയാത്ത അനേകമനേകം കാര്യങ്ങളല്ലേ അദ്ദേഹം ചെയ്തത്. ഹരിചന്ദ്രൻ്റെ യാഗശാലയിൽ വെച്ചിട്ട് ശുനേഫനെ മോചിപ്പിക്കുകയുണ്ടായില്ലേ? ദേവന്മാരെ തൻ്റെ അനുകൂലികളാക്കുക, വസിഷ്ഠപുത്രന്മാരെ ശപിച്ചു കൊല്ലുക, ത്രിശങ്കുവിനെ യജിപ്പിച്ച് സ്വർഗത്തിലേക്ക് ഉയർത്തുക, ഇന്ദ്രൻ്റെ പ്രീതി സമ്പാദിക്കുക. വസിഷ്ഠപുത്രന്മാർ ശപിച്ചപ്പോ ഇന്ദ്രനെ അനുകൂലനാക്കി വിജയിപ്പിക്കുക. അങ്ങനെയുള്ള മഹാകാര്യങ്ങൾ ചെയ്ത ഒരു ബ്രഹ്മ ഋഷിയെ പറ്റിയിട്ടും ഞാൻ കേട്ടിട്ടില്ല. അങ്ങനെയുള്ള പ്രഭാവശാലിയായ വിശ്വാമിത്ര മഹർഷി ക്ഷത്രിയനായിരുന്നല്ലോ. യുധിഷ്ഠിര, വിശ്വാമിത്രന്റെ ജനനത്തിൽ തന്നെ വലിയൊരു രഹസ്യം ഒളിഞ്ഞു കിടപ്പുണ്ട്. അത് മനസ്സിലാവണം ആദ്യം, പറഞ്ഞുതരാം. അതറിഞ്ഞു കഴിയുമ്പോൾ ഈ സംശയങ്ങളൊക്കെ ദൂരെ മാറും. ഭരതവംശത്തിൽ മിഥിലൻ എന്ന് പേരായ മഹാപ്രഭാവശാലിയായ ഒരു രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകനാണ് ജഹ്നു. തൻ്റെ തപോപ്രഭാവം കൊണ്ട് പുണ്യനദിയായ ഗംഗയെ തൻ്റെ പുത്രിയാക്കാൻ വരെ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഗംഗയ്ക്ക് ജുഗ്നുവി എന്ന പേര് തന്നെ ഉണ്ടായത്. ജുഗ്നുവിൻ്റെ പുത്രി ആയതുകൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ പുത്രനാണ് വാലാകാശ്വൻ. വാലാകാശ്വൻ്റെ പുത്രനാണ് വല്ലഭൻ. അദ്ദേഹത്തിൻ്റെ പുത്രനാണ് കാശികൻ എന്ന് പറഞ്ഞ രാജാവ്. കാശിക രാജാവിൻ്റെ പുത്രനാണ് ഗാധി. ഈ ഗാധിയുടെ പുത്രനാണ് വിശ്വാമിത്രൻ. ഈ കഥകൾ നമ്മുടെ തന്നെ മഹാഭാഗവതത്തിൽ പരശുരാമ അവതാരം നാൽപ്പത്താറാമത്തെ ഭാഗം, നാൽപ്പത്തേഴാമത്തെ ഭാഗമായിട്ട് കാർത്യവീര്യാർജുനൻ, നാൽപ്പത്തെട്ടില് വിശ്വാമിത്രൻ്റെ വംശം.
ഇങ്ങനെ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ ഗാധിക്ക് വളരെ കാലം പുത്രന്മാരൊന്നും ഉണ്ടായില്ല. അവസാനം ഒരു യാഗം നടത്തി. അതിൻ്റെ ഫലമായി അദ്ദേഹത്തിന് ഉണ്ടായത് ഒരു കന്യകയാണ്. ആ കന്യകയ്ക്ക് അദ്ദേഹം സത്യവതി എന്ന് പേരിട്ടു. സത്യവതി യൗവനയുക്തയായി വലിയ സുന്ദരിയായിട്ടാണ് നിൽക്കണ നേരത്താണ് ച്യവനന്റെ മകനായ ഋചികൻ സത്യവതിയെ കാണാനിടയായത്. ഋചികൻ സത്യവതിയിൽ അനുരക്തനായി. നേരെ ഗാധിയുടെ മുമ്പിൽ ചെന്ന് മകളെ കല്യാണം കഴിച്ചു തരുമോ എന്ന് ചോദിച്ചു. രാജാവ് അത് നിഷേധിച്ചു. നിരാശനായിട്ട് ഋചികൻ എന്ന ഋഷി അങ്ങനെ നിൽക്കണത് കണ്ടപ്പോൾ രാജാവിനൊരു സംശയമായി, ഇനി അബദ്ധാവുമോ? അപ്പോൾ അദ്ദേഹത്തിനെ മടക്കി അയക്കാൻ വേണ്ടി ഒരു ഉപാധി വെച്ചു. സ്ത്രീധനം തരികയാണെങ്കിൽ കല്യാണം നടത്താൻ പറ്റുള്ളൂ. സ്ത്രീധനായിട്ട് എനിക്ക് വേണ്ടതോ ഒരു ചെവി മാത്രം കറുത്ത ആയിരം വെള്ളക്കുതിരകളെയാണ്. അത് തരികയാണെങ്കിൽ മകളെ കല്യാണം കഴിച്ചു തരാമെന്ന് രാജാവ് പറഞ്ഞു. ഋചികൻ അതും കേട്ട് അവിടുന്ന് പോന്നു. ഇതൊക്കെ അദ്ദേഹത്തിന് വലിയ നിസ്സാരമായ കാര്യമായിട്ടാണ് തോന്നിയത്. ഋചികൻ ഉടനെ തന്നെ വരുണനെ സ്മരിച്ചു. വരുണൻ പ്രത്യക്ഷമായി, എന്താ വേണ്ടേ ചോദിച്ചു. എനിക്ക് ഒരു ചെവി മാത്രം കറുത്ത ആയിരം വെള്ളക്കുതിരകളെ വേണമെന്ന് പറഞ്ഞു. ഋചികൻ്റെ തപശക്തി വരുണന് നല്ലോണം അറിയാം. വരുണൻ ഉടനെ തന്നെ ഒരു ചെവി കറുത്ത ആയിരം വെള്ളക്കുതിരകളെ ഋചികന് സമ്മാനിച്ചു. ഋചികൻ അത് കൊണ്ടുപോയി ഗാധിക്ക് കൊടുത്ത് മകളെ കല്യാണവും കഴിച്ചു. സത്യവതി ഋചികനെ വളരെയധികം സൂക്ഷ്മതയോട് കൂടിയിട്ടാണ് ശുശ്രൂഷിച്ചത്. അതിൽ ഋചികന് വളരെയധികം സന്തോഷമുണ്ടായി. ഒരു ദിവസം അദ്ദേഹം സത്യവതിയോട് ചോദിച്ചു, ഞാൻ നിനക്ക് എന്ത് വരാ തരണ്ടേ? യോഗ്യനായ ഒരു പുത്രനെ എനിക്ക് അങ്ങ് തരണം എന്നാണ് സത്യവതി ആവശ്യപ്പെട്ടത്. ഒരു ദിവസം സത്യവതി ഈ വിവരങ്ങളൊക്കെ അമ്മയോടും പറയണ്ടായി. ഇത് കേട്ട മഹാറാണി മകളോട് പറഞ്ഞു, അച്ഛൻ വലിയ ദുഃഖിതനാണ്. ഈ രാജ്യഭാരം ഏൽപ്പിക്കാൻ ഒരു മകനില്ല. നിന്റെ ഭർത്താവാണെങ്കിലോ വലിയ ഋഷി, എന്ത് വിചാരിച്ചാലും നടത്താൻ കഴിവുള്ള ആള്. അദ്ദേഹത്തിനോട് പറഞ്ഞ് നിനക്ക് ഒരു അനുജനെ വേണമെന്നും കൂടി പറയൂ എന്ന് പറഞ്ഞു. അമ്മയുടെ ആഗ്രഹത്തിന് വഴങ്ങി സത്യവതി എനിക്കിനി ഒരു അനുജനെ കൂടി വേണമെന്ന് തൻ്റെ ആഗ്രഹത്തെ ഋചികനോട് അവതരിപ്പിച്ചു.
ശുശ്രൂഷല്ലേ, ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഋചികൻ അതും അനുവദിച്ചു. പിറ്റേ ദിവസം അദ്ദേഹം രണ്ട് പാത്രങ്ങളിൽ ഹവിസ് ഉണ്ടാക്കി. മന്ത്രസംസ്കൃതി കൊണ്ട് അതിൻ്റെ വീര്യം കൂട്ടി അമ്മയ്ക്കും മകൾക്കും വേർതിരിച്ചു കൊടുത്തു. എന്നിട്ട് പറയുകയും ചെയ്തു, വരുന്ന ഋതുസ്നാനം കഴിഞ്ഞതിന് ശേഷം അമ്മ അശ്വവൃക്ഷത്തെ കെട്ടിപ്പിടിച്ച് വേണം ഈ ഹവിസ് കുടിക്കാൻ. ഭാര്യയായ സത്യവതിയോട് പറഞ്ഞു, നീ അത്തിവൃക്ഷത്തെ കെട്ടിപ്പിടിച്ച് വേണം ഈ ഹവിസ് കുടിക്കാൻ. ഇതും പറഞ്ഞിട്ട് ഋചികൻ തപസ്സിനായിട്ട് പോവുകയും ചെയ്തു. ഈ സമയത്ത് മഹാരാജ്ഞിക്ക് ചില ആലോചനകൾ ഉണ്ടായി. എല്ലാവരുടെയും ആഗ്രഹം അവനവൻ്റെ പുത്രൻ യോഗ്യന്മാരായിരിക്കണം എന്നായിരിക്കുമല്ലോ. അതുകൊണ്ട് തൻ്റെ പുത്രന് വേണ്ടി ജപിച്ച ഹവിസ് വലിയ ശക്തി കൂടുതൽ തന്നെയായിരിക്കും. തനിക്ക് ഒരു പുത്രനുണ്ടാവാൻ വേണ്ടി മാത്രമായിട്ടായിരിക്കും ജപിച്ചിട്ടുണ്ടാവുക. ഈ സംഗതികൾ രാജ്ഞി മകളോട് പങ്കുവച്ചു. മോളെ, വലിയ ശ്രേഷ്ഠനായ ഒരു രാജാവല്ലേ നമ്മുടെ രാജ്യത്തിന് ആവശ്യം. ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചിരിക്കാൻ വഴി. അതുകൊണ്ട് നമുക്ക് ഈ കർമ്മങ്ങളും ഈ ഹൗസും ഒന്ന് മാറിക്കുടിച്ചാൽ എന്താ ചോദിച്ചു. അങ്ങനെ ശരിയെന്ന് പറഞ്ഞ് അമ്മയും മകളും അത് മാറി മാറി കുടിക്കുകയും ചെയ്തു. ഈ സംഗതിയൊക്കെ ഋചികൻ ജ്ഞാനദൃഷ്ടിയിൽ അറിയുകയുണ്ടായി. രണ്ടുപേരും ഗർഭിണികളായി. അദ്ദേഹം സത്യവതിയോട് പറഞ്ഞു, വീര്യമേറിയ ബ്രാഹ്മണ്യത്തെയാണ് നിന്റെ ഹൗസിൽ ഞാൻ പൂജിച്ചു വച്ചിരുന്നത്. മറ്റേ ഹൗസിലോ വീര്യമേറിയ ക്ഷാത്രത്തെയാണ് പൂജിച്ചു വച്ചിരുന്നത്. നിങ്ങൾ രണ്ടുപേരും മാറിക്കുടിച്ചു. ദൈവാഹിതം അല്ലാണ്ട് എന്താ പറയുക? അതുകൊണ്ട് ഇപ്പം എന്താ ഉണ്ടാവുക? രണ്ട് പ്രജകൾക്കും മാറ്റം വരും. അതുകൊണ്ട് നിന്റെ പുത്രൻ ക്ഷത്രിയനും നിന്റെ അനുജൻ ബ്രാഹ്മണകുമാരനുമായി തീരും. ഇത് കേട്ടപ്പോൾ സത്യവതി ആകെ വ്യസനിച്ചു. സത്യവതിയുടെ വ്യസനം കണ്ടപ്പോൾ ഋചികൻ പറഞ്ഞു, ആട്ടെ, ഒരു വഴിയുണ്ട്. നിന്റെ പുത്രനും ബ്രാഹ്മണനാവാൻ വേണ്ടി ഞാൻ അനുഗ്രഹിക്കാം. പക്ഷേ നിന്റെ പൗത്രൻ തീർച്ചയായും ക്ഷത്രിയനായേ ഭവിക്കൂ. ഇത് കേട്ടപ്പോൾ സത്യവതിക്ക് കുറച്ച് സമാധാനായി. പുത്രൻ ബ്രാഹ്മണനാവൂലോ, പൗത്രൻ്റെ കാര്യം പിന്നെ ആലോചിക്കാം. അങ്ങനെ ചെറിയൊരു സമാധാനായി. അങ്ങനെ രണ്ടുപേരും പ്രസവിച്ചു.
ആ മഹാരാജ്ഞിയുടെ പുത്രൻ സത്യവതിയുടെ അനുജനാണ് വിശ്വാമിത്രൻ. സത്യവതിയുടെ പുത്രനോ മഹായോഗ്യനായ ജമദഗ്നി. ആ ജമദഗ്നിയുടെ പുത്രനാണ് ക്ഷത്രിയ വീര്യം കൊണ്ട പരശുരാമ ബ്രാഹ്മണൻ. യുധിഷ്ഠിര, ഈ സ്ഥിതിക്ക് വിശ്വാമിത്രന് ബ്രാഹ്മണ്യമുണ്ടായതിൽ അത്ഭുതപ്പെടാനുണ്ടോ? അതാണ് വിശ്വാമിത്രൻ മഹാതപസ്വിയും ബ്രഹ്മനിഷ്ഠയും ഉള്ളവനായി തീരാൻ കാരണം. ഇനി ഈ വിശ്വാമിത്രന് ഒരു പൂർവജന്മമുണ്ട്. അത് പണ്ട് ച്യവന മഹർഷി അനുഗ്രഹിച്ച് നൽകിയ ഒരു ജന്മമാണ്. അതിനെ പറ്റിയിട്ടുള്ള കഥ നമുക്ക് അടുത്ത കഥയായിട്ട് പറയാം. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.